ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിരവധി പദ്ധതികൾ ഇടതുമുന്നണി നേതാക്കൾ അട്ടിമറിച്ച ശേഷം വ്യാജ സമരങ്ങൾ നടത്തി ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്ന് പെരുവന്താനം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി പുല്ലാട്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. പാഞ്ചാലിമേട്ടിൽ ടൂറിസം നടത്തിവരുന്ന കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ പാതിവഴിയിൽ ഉപേക്ഷിച്ചു പോയ ശേഷം ഇപ്പോൾ സമരവുമായി രംഗത്ത് വന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പദ്ധതി നിർമ്മാണ അനുമതി ലഭിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തു. എന്നാൽ ഇടത് സർക്കാർ രണ്ടാം ഘട്ട മൂന്ന് കോടി രൂപ അനുവദിച്ച ശേഷം കരാറുകാരനുമായി സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കം മൂലം പദ്ധതി പാതി വഴിയിൽ അട്ടിമറിക്കപ്പെട്ടു. മേഖലയിൽ സി പി എം നേതാക്കളുടെ അഴിമതിയും പണമിടപാട് തർക്കവും മൂലം നിരവധി പദ്ധതികൾ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. പദ്ധതി പൂർത്തീകരിക്കാതെ തുക മാറ്റിയെടുക്കുകയും പിന്നീട് ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസ് പടിക്കൽ എം എൽ എയും നേതാക്കളും ചേർന്ന് സമരനാടകം നടത്തുന്നത് പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കാനുള്ള ശ്രമമാണെന്ന് സംശയിക്കുന്നു. മുൻ M L A E S ബിജിമോളുടെ കാലത്ത് കടമാങ്കുളത്ത് കമ്മ്യൂണിറ്റി ഹാളിന് നിർമ്മാണം ആരംഭിച്ചു. ആദ്യ ബിൽ തുക മാറിയെടുത്ത ശേഷം ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. മുപ്പത്തിയഞ്ചാം മൈൽ ബോയ്സ് ഗ്രൗണ്ടിൽ സ്റ്റേഡിയം നിർമ്മാണവും ഇതേ അവസ്ഥയിലാണ്.
പെരുവന്താനം പഞ്ചായത്തിലെ പാഞ്ചാലിമേട് എന്ന ടൂറിസം കേന്ദ്രത്തില് ടൂറിസം കേന്ദ്രത്തിന്റെ വികസനത്തിന് വേണ്ടി ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പതിനൊന്നര കോടി രൂപയാണ് ഫണ്ട് അനുവദിച്ചിരുന്നത്. അങ്ങനെ ഫണ്ട് അനുവദിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഇപ്പോൾ അത് പാതി വഴിയിൽ നിലച്ചു കിടക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പം ഞങ്ങൾ ഇന്നലെ D T P C secretary ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചപ്പോൾ നാൽപ്പത് ശതമാനത്തോളം തുക പാർട്ട് ബില്ലായിട്ട് മാറിപ്പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പം നിർമ്മാണം പൂർത്തിയാക്കാതെ ഈ ബില്ല് മാറി ആ പദ്ധതി ഏതാണ്ട് ഇപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് കിടക്കുന്നത്. സമാനമായ ഒരു സംഭവം നമുക്കറിയാം. കടമാങ്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കോടി പത്ത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് ഒരു കെട്ടിട നിർമ്മാണം ആരംഭിക്കുകയും തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ പാർട്ടായി ഇതുപോലെ ബില്ല് മാറിക്കൊണ്ട് പോയി അത് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട് ആർക്കുമില്ലാതെ അനാഥമായി കിടക്കുന്ന ഒരു സംഭവം നമ്മുടെ മുമ്പിലുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ പാഞ്ചാലിമേട്ടിലും ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു വിവരമനുസരിച്ച് ഇതേപോലെ തന്നെ ബോയ്സ് എസ്റ്റേറ്റില് ഒരു ഗ്രൗണ്ട് സ്ഥാപിക്കുന്നതിന് വേണ്ടിയും ഫണ്ട് അനുവദിക്കുകയും പ്രാഥമിക പണികൾ ആരംഭിച്ചിട്ട് ഇപ്പോൾ അത് നിലച്ച് അനാഥമായി കിടക്കുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ് എന്നാണ് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. ഇപ്പം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനോ അല്ലെങ്കിൽ മറ്റ് തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാനോ വേണ്ടിയാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ മുപ്പത്തി ഒന്നാം തീയതി forest range officer range office ഉപരോധിക്കുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത അറിയാൻ ഇടയായി. അത് ബഹുമാനപ്പെട്ട എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അതിനകത്ത് പങ്കെടുക്കുന്നു എന്നാണ് ഫ്ലെക്സ് ബോർഡുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധി സാധിച്ചത്. അപ്പോൾ ഒരു എം എൽ എ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണകക്ഷി എം എൽ എ ഒരു ഫോൺ വിളിച്ച് പറഞ്ഞാൽ അരമണിക്കൂർ സമയം കൊണ്ട് ഏഹ്, സ്ഥലം മാറ്റുകയോ അല്ലെങ്കിൽ നടപടി സ്വീകരിക്കുകയോ ചെയ്യാവുന്ന ഏഹ്, പൊസിഷനിലുള്ള ഒരു ഉദ്യോഗസ്ഥരെ ഉള്ളൂ റേഞ്ച് ഓഫീസർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ് ഈ റേഞ്ച് ഓഫീസ് ധർണയുമായിട്ട് ഇപ്പം ഏഹ്, മുന്നോട്ട് പോകുന്നത്. അത് ഈ ജനങ്ങളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനും ആ, അവരുടെ കുഴപ്പം കൊണ്ടല്ല എന്ന് ബോധ്യ ഏഹ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സമരപരിപാടിയിലേക്ക് ഏഹ്, പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ ഈ വൻ വികസന പദ്ധതികളുടെ പേരിൽ കോടിക്കണക്കിനായ രൂപയുടെ അഴിമതിയാണ് ഈ പദ്ധതികളുടെ പേരിൽ നടപ്പിലാക്കുന്നത്. ഈ പദ്ധതികളെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഏഹ്, അനാഥമായി കിടക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള പദ്ധതി ഏഹ്, തട്ടിപ്പിനെതിരെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയ ഒരു സമര പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വനം വകുപ്പിനെതിരെ C P I C P M നേതാക്കൾ സമരം നടത്തുന്നതിന്റെ സത്യം തുറന്നു പറയാൻ തയ്യാറാവണം. സമര നാടകവും കമ്മീഷൻ തർക്കവും അവസാനിപ്പിച്ച് നിർമ്മാണ ജോലി ഉടൻ തന്നെ ആരംഭിക്കാൻ നടപടി വേണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. D C C general secretary Benny Peruvanthanam, Kerala Congress നേതാവ് അലക്സ് പൗവത്ത്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബൈജു എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.